ലോകത്ത് ഏറ്റവും അധികം ബ്ലഡ് പ്രഷർ ഉള്ള ജീവി? ജിറാഫ്, കങ്കാരു, ആന, മനുഷ്യൻ. ഉത്തരം ജിറാഫ്. ലോകത്ത് ഏറ്റവും അധികം ബ്ലഡ് പ്രഷറുള്ള ജീവിയാണ് ജിറാഫ്. അതിന്റെ തല വരെ ബ്ലഡ് എത്തിക്കാനാണ് ഇത്രയും പ്രഷർ. വിശപ്പ് കുറയ്ക്കുന്ന പാനീയം? കോഫി, കട്ടൻ ചായ, ഗ്രീൻ ടീ, പാൽ ചായ. ഉത്തരം കട്ടൻ ചായ. കട്ടൻ ചായ കുടിക്കുന്നത് വിശപ്പ് കുറയ്ക്കാനും കൊഴുപ്പുകളും കാർബോഹൈഡ്രേറ്റ്സുകളും ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യുന്നത് കുറയ്ക്കാനും സഹായിക്കുന്നു. ലൈംഗികാനുഭൂതി നൽകുന്ന മധുരം? ചോക്ലേറ്റ്, ലഡു, ജിലേബി, ഐസ്ക്രീം. ഉത്തരം ചോക്ലേറ്റ്. ചോക്ലേറ്റിൽ ഫെനലൈതലാമിൻ അടങ്ങിയിട്ടുണ്ട്. ഇത് ആളുകൾക്ക് ലൈംഗികമായി ആകർഷിക്കപ്പെടുമ്പോഴുള്ള അതേ ലൈംഗികാനുഭൂതി നൽകുന്നു. ആർത്തവം ക്രമപ്പെടുത്താൻ സഹായിക്കുന്നത്? അല്ലിക്ക, നെല്ലിക്ക, കിവി, ലിച്ചി. ഉത്തരം നെല്ലിക്ക. പ്രത്യുൽപാദനശേഷി വർദ്ധിപ്പിക്കുന്നതിന് ആർത്തവ സമയത്ത് സ്ത്രീകൾ നെല്ലിക്ക കഴിക്കണമെന്ന് പറയപ്പെടുന്നു. ഇത് വിഷവസ്തുക്കളെ പുറന്തള്ളുന്നതിനാൽ ആർത്തവ ചക്രത്തെ നിയന്ത്രിക്കാൻ സഹായിക്കും. കോണ്ടം ബാൻ ചെയ്യാൻ പോകുന്ന രാജ്യം? China, America, Afghanistan, Taliban. ഉത്തരം അഫ്ഗാനിസ്ഥാൻ. യോനിയുടെ ആരോഗ്യത്തിന് ഉത്തമമായ പഴം? ചക്ക, തണ്ണിമത്തൻ, ഓറഞ്ച്, പപ്പായ. ഉത്തരം പപ്പായ. മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ചു തുടങ്ങിയ സുഗന്ധവ്യഞ്ജനം? കുരുമുളക്, ഏലക്ക, ജീരകം, കറുകപ്പട്ട. ഉത്തരം കറുകപ്പട്ട. ഇന്ത്യയിൽ രണ്ടായിരം രൂപ നോട്ട് നിലവിൽ വന്ന വർഷം? രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി പതിനേഴ്, രണ്ടായിരത്തി പതിനെട്ട്. ഉത്തരം രണ്ടായിരത്തി പതിനാറ്. വിയർപ്പ് നാറ്റം അകറ്റാൻ സഹായിക്കുന്ന ഔഷധം? പനിക്കൂർക്ക, മഞ്ഞൾ, തുളസി, രാമച്ചം. ഉത്തരം രാമച്ചം. മൃഗങ്ങൾക്ക് റോഡ് മുറിച്ചു കടക്കാനായി പാലം നിർമ്മിച്ച രാജ്യം? Japan, China, Netherland, Canada. ഉത്തരം നെതർലാൻഡ്. മുടിയെക്കുറിച്ചുള്ള പഠനം? മയോളജി, അഡിനോളജി, ട്രൈക്കോളജി, ആന്തോളജി.
ഉത്തരം ട്രൈക്കോളജി. പെയിൽസ് രോഗത്തിനുള്ള മരുന്നായി ഉപയോഗിക്കുന്ന മുട്ട? കാടമുട്ട, കോഴിമുട്ട, താറാമുട്ട, മീൻമുട്ട. ഉത്തരം താറാമുട്ട. താറാമുട്ട ഉപ്പിലിട്ട് കഴിക്കുന്നത് മലബന്ധം, വയറിളക്കം, പെയിൽസ് എന്നിവയ്ക്ക് ആശ്വാസം നൽകുന്നു. താറാമുട്ട കഴിക്കുമ്പോൾ റെക്ടൽ ഏരിയയിലെ ഡെഡ് ടിഷ്യൂ നീക്കം ചെയ്ത് പുതിയ ടിഷ്യൂ രൂപപ്പെടാൻ സഹായിക്കുന്നു. ആവർത്തിച്ച് ചൂടാക്കാൻ പാടില്ലാത്ത മാംസം? Chicken, beef, mutton, pork. ഉത്തരം ചിക്കൻ. ചിക്കൻ ഒരിക്കലും രണ്ട് മൂന്ന് ദിവസം ഫ്രിഡ്ജിൽ വെച്ച് ആവർത്തിച്ച് ചൂടാക്കി കഴിക്കരുത്. അങ്ങനെ ചൂടാക്കുമ്പോൾ പ്രോട്ടീൻ സംയുക്തങ്ങൾ വിഘടിക്കുകയും അവ വയറിന് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ദഹനത്തിന് തടസ്സം നേരിടുകയും ചെയ്യുന്നു. തിന്നുമ്പോൾ പല്ല് വൃത്തിയാവുന്ന പച്ചക്കറി? ഉരുളക്കിഴങ്ങ്, ബീറ്റ്റൂട്ട്, സോയാബീൻ, ക്യാരറ്റ്. ഉത്തരം ക്യാരറ്റ്. ഏത് പാത്രത്തിൽ പാചകം ചെയ്യുന്നതാണ് ആരോഗ്യത്തിന് ഏറ്റവും ഉത്തമമായത്? സ്റ്റീൽ, അലുമിനിയം, മൺപാത്രം, മൈക്രോവേവ്. ഉത്തരം മൺപാത്രം. കളിമണ്ണിൽ തീർത്ത ചട്ടികൾക്ക് ആരോഗ്യപരവും പ്രകൃതിദത്തവുമായ ഗുണങ്ങൾ ധാരാളമുണ്ട്. അവ നല്ല സുഗന്ധവും രുചിയും നൽകുന്നു. പോഷകമൂല്യം നിലനിർത്താനും സഹായിക്കുന്നു. പുറകോട്ട് നടക്കാൻ പറ്റാത്ത ജീവി? ഓപ്ഷൻസ്: കങ്കാരു, ആന, പന്നി, ജിറാഫ്. ഉത്തരം കങ്കാരു. ആഴ്ചയിൽ നാല് ദിവസം മാത്രം ജോലിയുള്ള രാജ്യം? Rome, China, Japan, Belgium. ഉത്തരം ബെൽജിയം. പുരുഷലിംഗത്തിന്റെ ശരാശരി നീളം? ഓപ്ഷൻസ്: പത്ത് സെന്റിമീറ്റർ, പതിനാല് പോയിന്റ് പൂജ്യം ഏഴ് സെന്റിമീറ്റർ, പന്ത്രണ്ട് സെന്റിമീറ്റർ, പതിനഞ്ച് പോയിന്റ് പൂജ്യം മൂന്ന് സെന്റിമീറ്റർ. ഉത്തരം പതിനാല് പോയിന്റ് പൂജ്യം ഏഴ് സെന്റിമീറ്റർ. വെടിമരുന്നും പേപ്പറും കണ്ടുപിടിച്ച രാജ്യം? China, Japan, America, India. ഉത്തരം ചൈന. സ്വയം നക്കാൻ കഴിയാത്ത അവയവം? കൈമുട്ട്, കാൽമുട്ട്, മൂക്ക്, പല്ല്. ഉത്തരം കൈമുട്ട്.
പൊങ്ങാത്ത ലിംഗമുള്ള പുരുഷന്റെ ലക്ഷണം? കുടവയർ, ചെറിയ ലിംഗം, ചെറിയ അരക്കെട്ട്, രോമക്കുറവ്. ഉത്തരം ചെറിയ അരക്കെട്ട്.
ഒരിക്കലും ഛർദ്ദിക്കാത്ത ജീവി? ആന, പൂച്ച, മുയൽ, കുതിര.
ഉത്തരം കുതിര. കോൺക്രീറ്റിനേക്കാൾ ശക്തിയേറിയ എല്ലുകൾ കാണുന്ന ശരീരഭാഗം. ഓപ്ഷൻസ്: തുടയെല്ല്, വാരിയെല്ല്, കൈമുട്ട്, കാൽമുട്ട്. ഉത്തരം തുടയെല്ല്. വെളിച്ചെണ്ണയിൽ ഇട്ടാൽ അലിയാത്ത പദാർത്ഥം. ഓപ്ഷൻസ്: പൊടിയുപ്പ്, കല്ലുപ്പ്, പഞ്ചസാര, ബേക്കിംഗ് സോഡ. ഉത്തരം കല്ലുപ്പ്. ദൈവത്തിന്റെ ഭക്ഷണം എന്നറിയപ്പെടുന്ന മധുരം. Options: jalebi, laddu, chocolate, ice cream. ഉത്തരം ചോക്ലേറ്റ്. കേരളത്തിന്റെ സംസ്ഥാന മത്സ്യം. മത്തി, അയില, നത്തോലി, കരിമീൻ. ഉത്തരം കരിമീൻ. ദൈവത്തിന്റെ പേരില്ലാത്ത ഒരേയൊരു ഗ്രഹം. ഓപ്ഷൻസ്: ശനി, ഭൂമി, വ്യാഴം, യുറാനസ്. ഉത്തരം ഭൂമി. തുമ്മുമ്പോൾ ഒരു മില്ലി സെക്കൻഡ് നിലയ്ക്കുന്ന അവയവം. ഓപ്ഷൻസ്: വൃക്ക, കരൾ, ഹൃദയം, തലച്ചോർ. ഉത്തരം ഹൃദയം. പത്ത് നില കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് നിലത്തുകൂടി പോകുന്ന ഉറുമ്പിനെ പോലും കാണാൻ സാധിക്കുന്ന പക്ഷി. ഓപ്ഷൻസ്: കാക്ക, കോഴി, കഴുകൻ, പരുന്ത്. ഉത്തരം പരുന്ത്. വികാരം കൂട്ടാൻ സഹായിക്കുന്ന പഴം. ആപ്പിൾ, ഓറഞ്ച്, ഈത്തപ്പഴം, അവകാഡോ. ഉത്തരം ഈത്തപ്പഴം. ബഹിരാകാശത്ത് വളർന്ന ആദ്യ പച്ചക്കറി. ഉരുളക്കിഴങ്ങ്, ഉള്ളി, തക്കാളി, വെളുത്തുള്ളി. ഉത്തരം ഉരുളക്കിഴങ്ങ്. വെളുത്തുള്ളിയുടെ പേരിൽ അറിയപ്പെടുന്ന നഗരം. Mumbai, Chicago, Paris, Sweden. ഉത്തരം ചിക്കാഗോ. പഴവർഗ്ഗങ്ങളിൽ നിന്നും പച്ചക്കറി വർഗത്തിലേക്ക് മാറ്റിയ ചെടി. ഉള്ളി, മത്തങ്ങ, വഴുതന, തക്കാളി. ഉത്തരം തക്കാളി.